വരാൻ പോകുന്ന മൂന്ന് അപ്കമിങ് എപ്പിസോഡിനെ കുറിച്ചാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ സച്ചിയുടെ രേവതിയുടെ ജീവിതത്തിൽ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ അടുത്ത മൂന്ന് എപ്പിസോഡ്സ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഇന്ന് കാണിക്കുന്നത് സുധിയും ശ്രുതിയാണ് കേട്ടോ. അപ്പോൾ സുധിയുടെ കയ്യിലാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ മേടിച്ചിട്ടുള്ള കവറുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിട്ട് വീട്ടിലേക്ക് അവരിങ്ങനെ വരികയാണ്. ഇത് കാണുന്ന ചന്ദ്ര ചോദിക്കുകയാണ്, അയ്യോ കൈ നിറച്ച് കവറാണല്ലോ, ഇതിലെന്താ ഉള്ളത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, അമ്മേ അമ്മയുടെ മോനെ വലിയൊരു ബിസിനസ്സുകാരനാവാൻ പോകുന്ന ഒരാളാണ്, ഇതിലൊക്കെ എല്ലാവർക്കുമുള്ള ഗിഫ്റ്റാണ്. എല്ലാവർക്കുമുള്ള ഗിഫ്റ്റോ? അതെന്ത് ഗിഫ്റ്റാ? ഞാനിപ്പോൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിക്ക് ശ്രുതിക്ക് ഒരു സ്വർണ്ണമാല മേടിച്ചോണ്ട് വന്നിരിക്കുന്നത് കാണിക്കുകയാണ്. ഇത് കാണുന്ന ചന്ദ്ര പറയണോ, ഓ ഇത് സ്വർണ്ണ ചെയിനല്ലേ, ആ അവളുടെ താലിമാലേ ഊരിയാണല്ലോ അന്ന് എന്നെ സഹായിച്ചത്, അതുകൊണ്ട് തന്നെ എനിക്കൊരു ആവശ്യം വന്നപ്പോൾ ഞാൻ അവളുടെ താലിമാലയാണെന്ന് പോലും നോക്കാതെ എനിക്ക് വേണ്ടി അത് വിറ്റ് എന്നെ സഹായിച്ചവളാണ് ശ്രുതി. അതുകൊണ്ട് തന്നെ അവൾക്കൊരു താലിമാല ഞാൻ മേടിച്ചു അമ്മേ, ഇതെങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കാണുന്ന നമ്മുടെ ചന്ദ്ര പറയാണ്, ഹാ ഇത് അടിപൊളിയായിട്ടുണ്ട്. ശ്രുതിക്കും ആകെ സന്തോഷമാവാണ് കേട്ടോ, ഇത് എന്തൊരു ഭംഗിയുള്ള മാലയാണ്. ആ ഇവിടെ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് എൻ്റെ ഭർത്താവ് സമ്പാദിച്ച് എനിക്ക് സ്വർണം മേടിച്ച് തരും, എന്നിട്ട് മാത്രമേ ഞാൻ സ്വർണം ഇടുള്ളൂ എന്നൊക്കെ. ആ അങ്ങനെയുള്ളവരൊക്കെ എന്നും കൊന്നും മഞ്ഞച്ചരടിൽ തന്നെ കഴിയുന്നതായിരിക്കും നല്ലത്. കണ്ടില്ലേ, എൻ്റെ മകൻ എൻ്റെ മരുമകൾക്ക് താലിമാല മേടിച്ചു കൊടുത്തു, എനിക്കതിൽ വേറെ സന്തോഷം വേറെ ഒന്നുമില്ല. എന്തായാലും മോളെ നീ ഇതൊന്ന് ഇട്ട് കാണിച്ചേ എന്ന് പറയുകയാണേ. അപ്പോഴേക്ക് ശ്രുതി പറയണേ, എന്തായാലും ഞാൻ മേടിച്ച സാധനമല്ലേ, അമ്മ തന്നെ കെട്ടിക്കോ. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാണ്, എടാ പൊട്ടാ, പെണ്ണുങ്ങളുടെ കഴുത്തിലെ താലിമാല ഇടുന്നതേ ഭർത്താവാണ്, അത് നിന്റെ മാത്രം അവകാശമാണ്, അല്ല നിൻ അമ്മയല്ല നിന്റെ ഭാര്യയുടെ കഴുത്തിലെ താലിമാല ഇട്ട് കൊടുക്കേണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാണ്, ഓ എങ്കിൽ ശരി. എന്നിട്ട് ശ്രുതി തന്നെ ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് അപ്പോഴേക്ക് ചന്ദ്ര പറയണേടാ മോനെ, അമ്മയ്ക്ക് നീ ഒന്നും മേടിച്ചില്ലേ? അമ്മയ്ക്ക് ഞാനൊക്കെ മേടിക്കാതിരിക്കുന്നേ, ദേ കണ്ടോ അമ്മേ എത്ര രൂപയുടെ സാരിയാണെന്നറിയോ? അപ്പോഴേക്കും ചന്ദ്ര പറയാ, പതിനയ്യായിരം രൂപയുടെ സാരി. ആ അതെ അമ്മേ, ഇത് നോക്കിയേ അമ്മയ്ക്ക് ഇഷ്ടമായോന്ന്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, അയ്യോ എന്തൊരു ഭംഗിയുള്ള സാരിയാണിത്, അല്ലെങ്കിലും എൻ്റെ മോ മാത്രമാണ് എൻ്റെ മനസ്സറിഞ്ഞ് എനിക്ക് സാരി മേടിച്ച് തരുന്നത്. പിന്നെ അല്ലെങ്കിലും ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള സാരി പണക്കാർ മാത്രമല്ലേ മേടിക്കത്തുള്ളൂ. എൻ്റെ മകന് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ വലിയൊരു ബിസിനസ്സുകാരനാവത്തുള്ളൂ, അതിലെനിക്ക് വലിയ സന്തോഷമുണ്ടെന്ന് പറയണേ. ഇത് കേട്ട സച്ചിൻ രേവതി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പം തന്നെ നമ്മുടെ രവീന്ദ്രനുണ്ട്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, അല്ല അമ്മയ്ക്കും നിൻ്റെ ഭാര്യയ്ക്കൊക്കെ ഡ്രസ്സും അതുപോലെ സ്വർണവും ഒക്കെ എടുത്തു, നമ്മുടെ അച്ഛന് നീ എന്തെങ്കിലും വാങ്ങിയോ? അപ്പോൾ ശ്രുതി പറയാണ്, അച്ഛന് ഞാൻ മേടിച്ചടാ, അല്ലാതെ അച്ഛനെ മാത്രം ഞാൻ എന്തെങ്കിലും മേടിക്കാതിരിക്കുമോ? അങ്ങനെ ശ്രുതിയുടെ ഒരു പാക്കറ്റിൽ നിന്ന് ശ്രുതി ഒരു വലിയ വാച്ച് എടുക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി ഇങ്ങനെ ചോദിക്കുകയാണ്, ദൈവമേ അച്ഛന് വേണ്ടിയിട്ടോ, ആ ഇത് എത്ര രൂപയായി മോനെ എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും സച്ചി പറയാ, ഇതൊരു പത്തഞ്ഞൂറ് രൂപ ആയിട്ടുണ്ടാവും എന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതി പറയാ, അഞ്ഞൂറ് രൂപ, അതെ നീയേ തെരുവോരത്തെ കടയിൽ മേടിക്കുന്ന ലോക്കൽ വാച്ചൊന്നുമല്ല ഇത്. ഇതൊക്കെ വലിയ വലിയ ബിസിനസ്സുകാർ കെട്ടുന്ന വാച്ചാണത്. അതൊക്കെ നിന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? നിനക്കൊക്കെ വല്ല വാച്ചിൻ്റെ വിലയോ വല്ലതും അറിയോ? വാച്ചിനെ കുറിച്ച് വല്ലതും അറിയോ? പിന്നെ അപ്പോഴേക്ക് ചന്ദ്ര പറയാണ്, നീ അവൻ്റെ കാര്യമൊന്നും അറി നോക്കണ്ട, അവനെ അസൂയ കൊണ്ട് അങ്ങനെയൊക്കെ പറയാണ്, എനിക്ക് നല്ല വിശ്വാസമുണ്ട് പിന്നെ നല്ല വിലയുള്ള വാച്ചാണെന്ന്. അമ്മേ ഇത് അമ്പത്തയ്യായിരം രൂപയുടെ വാച്ചാണെന്ന് പറയുകയാണേ. ഇത് കേട്ടപ്പോഴേക്കും ചന്ദ്ര പറയണം, അമ്പത്തയ്യായിരം രൂപയുടെ വാച്ചോ? ആ അതെ അമ്മേ, ഇത് അമ്പത്തയ്യായിരം രൂപയുടെ വാച്ചാണ്. അപ്പോഴേക്കും പിന്നെ ഇത് കേൾക്കുന്ന സച്ചിയാണെങ്കിൽ ഞെട്ടിപ്പോവാണ്. ഏതോ കടക്കാരനെ ഇവനെ പറ്റിച്ചിട്ടിരിക്കുകയാണ്. ഞാനിവിടെ പത്തിരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങുന്ന വാച്ചാണിത്, ഇവൻ അമ്പതിനായിരം രൂപയ്ക്കെന്നും പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്ന. എടാ നീ ഇനിയെങ്കിലും നോക്കിയും കണ്ടൊക്കെ മേടിക്കുന്ന പറയണേ. അപ്പോഴേക്കും ശ്രുതി പറയണേ, എടാ പൊട്ടത്തരം പറയല്ലേടാ, വിവരം വിദ്യാഭ്യാസം ഇല്ല ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ അങ്ങ് പൊട്ടത്തരം പറയല്ലേ നീ. ഇത് അമ്പത്തയ്യായിരം രൂപയുടെ വില കൂടിയ വാച്ചാണിത്, ഇത് നല്ല അടിപൊളിയായിരിക്കും, നല്ലതല്ലേ ഇതെന്ന് ചോദിക്കുകയാണേ. ഇതാണോ നീ അച്ഛന് വേണ്ടിയിട്ട് മേടിച്ചത്? എന്തായാലും കൊള്ളാലോടാ, അമ്പത്തയ്യായിരം രൂപയുടെ വാച്ച് ഇതാണോ നീ അച്ഛന് വേണ്ടിയിട്ട്? കൊള്ളാം, നീ എന്തായാലും പുരോഗമിച്ചിട്ടുണ്ട്. ഉം. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് പറയണേ, ഈ വാച്ചോ ഇത് അച്ഛന് കൊടുക്കാനാ? നീ ഒന്ന് പോയടാ, ഇത് എനിക്കിടാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. അച്ഛന് ഞാൻ കൊടുക്കാൻ വേറൊരു സാധനം മേടിച്ചിട്ടുണ്ട്, അച്ഛൻ എപ്പോഴും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം. അപ്പോഴേക്കും ശ്രുതിയോട് സച്ചി പറയണേ, അച്ഛന് മേടിച്ച് മേടിച്ചോ അച്ഛന് മേടിച്ചോ എന്ന് പറയുന്നത് അതൊന്ന് കാണിക്കേ. ദേ അച്ഛാ നോക്കൂ, ഇതാണ് ഞാൻ അച്ഛന് വേണ്ടി മേടിച്ചിട്ടുള്ളത് തോർത്ത്. നല്ല തോർത്താണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള തോർത്താണ്. അച്ഛൻ എപ്പോഴും തോർത്ത് എപ്പോഴും ഉപയോഗിക്കാറുണ്ടല്ലോ, എന്തായാലും ഇത് അച്ഛനെടുത്തോളൂ എന്നിങ്ങനെ പറയുകയാണേ. ഇത് കേട്ടത് സച്ചി പറയണേടാ, നിനക്ക് നാണം ഉണ്ടോടാ? നിന്റെ ഭാര്യയ്ക്കും അമ്മയ്ക്കും ഒക്കെ നീ നല്ല അടിപൊളി സാധനം മേടിച്ചു, എന്നിട്ട് സ്വന്തമായിട്ട് പത്തൊമ്പതിനായിരം രൂപയുടെ സാധനം മേടിക്കുന്നത്, നിന്റെ അച്ഛന് അമ്പത് രൂപയുടെ തോർത്തോടാ നീ മേടിച്ചത്? ഇതൊക്കെ വളരെ മോശമാണ് കേട്ടോ. അപ്പോഴേക്ക് ഇത് കേൾക്കുന്ന നമ്മുടെ രവീന്ദ്രൻ പറയുക, എടാ സച്ചി നീ അങ്ങനൊന്നും പറയരുത്, അവൻ സന്തോഷത്തോടുകൂടി ഇരിക്കുന്നത് തന്നെ വലിയ സന്തോഷം. തോർത്തെങ്കിൽ തോർത്താവൻ മേടിച്ചു തരാൻ കാണിച്ച മനസ്സുണ്ടല്ലോ അത് മതി, ഇതിനപ്പുറത്തേക്ക് ഒന്നും എനിക്ക് വേണ്ട എന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയാം, അല്ലച്ചാ ഇവൻ ഇത്രയും രൂപയുടെ കാര്യങ്ങളൊക്കെ മേടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, എങ്ങനെയായാലും അഞ്ചാറ് ലക്ഷം രൂപ ഇവന് ചിലവായിട്ടുണ്ട്. നമുക്കാണെങ്കിലും മാസം മാസം അഞ്ച് അമ്പതിനായിരം രൂപ വെച്ചിട്ട് ഇവൻ പൈസ തരുകയും വേണം. അച്ഛൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് ഓടിയിരിക്കുന്ന പൈസയുടെ ഒരു ശതമാനം പോലും ഇവൻ തിരിച്ചടച്ചിട്ടുമില്ല. അങ്ങനെയുള്ളപ്പോൾ അവൻ ഇത്രയധികം രൂപ ചിലവാക്കുന്നുണ്ടെങ്കിൽ ഈ പൈസ എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയണമല്ലോ. മാത്രമല്ല നമുക്ക് തരാവുന്ന പൈസ ബാക്കി തന്നിട്ടുമില്ല. ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതി പറയണേ, സച്ചി നിങ്ങൾക്ക് തരാനായിട്ടുള്ള പൈസ കൃത്യമായിട്ട് ശ്രുതി എന്തായാലും തിരിച്ചു തരും, അതിനെക്കുറിച്ച് ഓർത്തിട്ട് ആരും വേവലാതിപ്പെടണ്ടെന്ന് പറയണേ. ഇതൊക്കെ മേടിച്ചതിൻ്റെ അസൂയല്ലേ നിങ്ങളീ പറയുന്നത്?
നിങ്ങളുടെ ഭാര്യ കുറേ കാലമല്ലോ മഞ്ഞച്ചരട്ട് നടക്കുന്നു, ഇതുവരെ പിന്നെ ഒരു തുണ്ട് സ്വർണം പോലും നിങ്ങൾ കൊടുത്തിട്ടില്ല, അതിൻ്റെ വിഷമമല്ലേ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പിന്നെ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി വേഗം പറയാണ്, അങ്ങനെയൊന്നും സച്ചേട്ടനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അദ്ദേഹത്തിന് കൊടുക്കാനായിട്ടുള്ള പൈസ ഇതുവരെ നിങ്ങളുടെ ഭർത്താവ് കൊടുത്തിട്ടില്ലല്ലോ, എൻ്റെ കഴുത്തിലുള്ള മഞ്ഞച്ചരട് അതിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ നോക്കിക്കോളാം, എനിക്ക് നല്ല വിശ്വാസമുണ്ട് എൻ്റെ ഭർത്താവ് അധ്വാനിച്ച് നല്ലൊരു മാല മഞ്ഞച്ചരടിൽ നിന്നൊരു മോചനം തരുമെന്നുള്ളത്, അപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തിട്ട് ശ്രുതി വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ പറയുകയാണെ. അങ്ങനെ അവർ തമ്മിൽ ചെറിയ തമ്മിൽ ചെറിയ രീതിയിൽ ആർഗ്യൂ ഒക്കെ നടക്കുകയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ രവീന്ദ്രൻ പറയണേ, എൻ്റെ പിള്ളേരെ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ നിൽക്കല്ലേ, അവനവൻ്റെ ഭാര്യയ്ക്കും അമ്മയ്ക്കും എന്താന്ന് വെച്ചാൽ മേടിച്ചു കൊടുക്കട്ടെ, പിന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോയെന്ന് പറയുകയാണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിയും ശ്രുതിയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ പറയണം, ശ്രുതി ശ്രുതി എനിക്ക് ഭയങ്കര സന്തോഷമായി, ഞാൻ വിചാരിച്ചു എന്നെങ്കിലും നീ എനിക്കിതുപോലെ സ്വർണം മേടിച്ച് തരുമോ, എന്നെക്കാളും മുകൾ മുൻപായിട്ട് ആ രേവതിക്ക് സച്ചി സ്വർണം മേടിച്ച് കൊടുക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നീ സ്വർണം മേടിച്ച് തരാ തന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ സന്തോഷത്തിലാണ്. അല്ല ശ്രുതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്കെന്താ ഇത്രയധികം പൈസ കിട്ടാൻ കാരണം? നീ എന്തെങ്കിലും പ്രോഫിറ്റ് കൂടുതലായിട്ട് കിട്ടിയോ എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്ക് ശ്രുതി പറയണം, പ്രോഫിറ്റോ? പ്രോഫിറ്റൊന്നും കൂടുതലായിട്ട് കിട്ടിയതല്ല, നീ അന്ന് കണ്ടതല്ലേ ആ ബാങ്കിലെ ജോലിക്കാരൻ വന്നിട്ട് എനിക്ക് ക്രെഡിറ്റ് കാർഡ് സാങ്ഷൻ ആയിരിക്കണമെന്ന് പറഞ്ഞിട്ടേ, അപ്പോൾ ഞാനിതെല്ലാം ക്രെഡിറ്റിൽ വാങ്ങിയതാണ്, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് എന്തായാലും ഇതൊക്കെ മേടിച്ചതേ വലിയ ഗുണമായില്ലേ. അപ്പോൾ ശ്രുതി ചോദിക്കണം, അയ്യോ അപ്പോൾ ഇതൊക്കെ ക്രെഡിറ്റിൽ മേടിച്ചതാണോ? അതെ. നിനക്കെന്തെങ്കിലും ദേഷ്യമുണ്ടോ ശ്രുതി എന്നിങ്ങനെ ചോദിക്കുകയാണേ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണേ, നേ ശ്രുതി, എന്തായാലും സ്വർണവും അതുപോലെ തന്നെ വാച്ച് പോലുള്ള നല്ല നല്ല സാധനങ്ങളല്ലേ വാങ്ങിയത്, അപ്പോൾ അതിനൊന്നും എനിക്കൊരു ദേഷ്യമില്ല, എന്തായാലും നീ ഇത് പാഴാക്കിയൊന്നുമില്ലല്ലോ, അത് തന്നെ സമാധാനം. പക്ഷേ ഇനി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കേണ്ടെന്ന് പറയുകയാണേ. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, ആ മൂന്ന് ലക്ഷം രൂപയുടെ പർച്ചേസ് നമുക്ക് നടത്താം, എത്രയും വേഗം ഗോവയിൽ പോയിട്ട് വരികയും ചെയ്യാം, നമുക്കൊരു ഹണിമൂണും ആവും, പിന്നെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനും ആവുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോഴേക്ക് ശ്രുതിയും പറയുകയാണ്, ശരി എങ്കിൽ നമുക്ക് എത്രയും വേഗം പോയിട്ട് വരാമെന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ രേവതിയുടെ അനിയത്തിയാണ്. അപ്പം രേവതിയുടെ അനിയത്തി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വർഷം വന്നതിന് ശേഷമാണ്, ആ നീ ഇവിടെ ആറുമാസം കഴിയുമ്പോൾ സ്ഥിര നിയമനം ആകുമല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിക്കണം. അപ്പം അനിയത്തി പറയാണ്, ആ ആ എന്താ വർഷം വന്നിരിക്കുന്നത്, അത് പിന്നെ നിന്നോട് എനിക്ക് ഒറ്റയ്ക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, വേറെ ആരും അറിയരുത്.
ദേ നിനക്ക് ദേ ഈ ഗിഫ്റ്റ് കൂടെ തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. നിനക്ക് എന്തായാലും ഒരു ജോലി കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഗിഫ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിച്ചിരുന്നതാണ്. ദേ കണ്ടോ, ഇത് നിനക്ക് ഇഷ്ടമായോ ഒന്നും പറഞ്ഞിട്ട് വാച്ച് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ രേവതി അനിയത്തി പറയണം, ആ എനിക്ക് ഒരുപാട് ഇഷ്ടമായി, thanks എന്ന് പറയണേ. അല്ല ശ്രീകാന്ത് എന്തേ വന്നില്ലേന്ന് ചോദിക്കുകയാണേ. ഇല്ല, ശ്രീകാന്ത് വന്നില്ല, നമുക്ക് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സംസാരിക്കാൻ വേണ്ടി വന്നതാന്ന് പറയണേ. അങ്ങനെ അനിയത്തിയോട് പറയുകയാണ്, എനിക്ക് പ്രസവിക്കാൻ ഭയങ്കര ഭയങ്കര പേടിയാണ്, അതുകൊണ്ട് തന്നെ അതെങ്ങനെ കുഞ്ഞു വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആകെ കോംപ്ലിക്കേറ്റഡ് ആക്കല്ലേ, എന്തൊക്കെയാ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ പറയുമെന്ന് പറയണേ. അപ്പോൾ സരോഗസിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ, വാടക ഗർഭപാത്രം, അതുപോലെ നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നിന്നോട് ഞാൻ സംസാരിക്കുന്നത് അതുകൊണ്ട് നീ അതൊന്ന് ചോദിച്ചു നോക്കാവോ, അങ്ങനെ സരോഗസി ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ സരോഗസ് മദറിനെ നമുക്ക് എവിടെ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും, പിന്നെ അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്, അതിൻ്റെ പൈസ, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിയണമെന്ന് പറയുകയാണേ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രേവതിയുടെ അനിയത്തി ചോദിക്കുകയാണ്, അല്ല സരോഗസിയൊക്കെ ചെയ്യാവുന്നത് നമുക്ക് എന്തെങ്കിലും അതിപ്പോൾ നമുക്ക് അതെന്തെങ്കിലും പ്രശ്നമുള്ളവരൊക്കെ ചെയ്യുന്നതോ അല്ലെങ്കിൽ വലിയ വലിയ സെലിബ്രിറ്റീസൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ, പ്രസവിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ചൂസ് ചെയ്യാവുന്നതൊക്കെയാണെന്ന് പറയുകയാണേ. പിന്നെ പൈസ ഇത്തിരി ചൂ കൂടുതലാവും, അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറയണേ. എൻ്റെ അച്ഛൻ ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ടല്ലോ, അച്ഛൻ തന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ തന്നെ എന്തെങ്കിലും രീതിയിൽ അത് ഒപ്പിച്ചോളാം എന്ന് പറയുകയാണേ. നീ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ ശ്രീകാന്തിനോട് പറഞ്ഞ് പറഞ്ഞു എന്ന് അനിയത്തി ചോദിക്കുമ്പോൾ ആ വർഷ പറയാണ്, ഞാൻ അവനോട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടൊന്നുമില്ല, പക്ഷേ പ്രസവിക്കില്ല എന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. ഇതെൻ്റെ ശരീരമല്ലേ, എൻ്റെ തീരുമാനമല്ലേ, അപ്പം ഞാൻ കൂടുതലും ആരാണ് കൂടുതലും തീരുമാനം എടുക്കേണ്ടത് കാര്യം ഉള്ളത് എന്നൊക്കെ നോക്കേണ്ടത് ഞാനല്ലേ, അപ്പം ഞാൻ ഇതാണ് പ്രിഫർ ചെയ്യുന്നത്, നീ ഒന്ന് ചോദിക്കുമെന്ന് പറയുകയാണേ. അപ്പോൾ രേവതിയുടെ അനിയത്തി പറയാണ്, ശരിയാണ് നീ പറയുന്നത്, നിൻ്റെ തീരുമാനത്തിനോട് ഞാൻ ഒരിക്കലും വിയോജിപ്പൊന്നും കാണിക്കില്ല, എനിക്കതിൽ വിയോജിപ്പൊന്നും കാണിക്കേണ്ട ആവശ്യവുമില്ല, എനിക്കങ്ങനെ കാണിക്കണമെന്ന് തോന്നുമില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്ന് ചോദിച്ച് അന്വേഷിച്ചിട്ട് നിന്നെ വിളിക്കാമെന്ന് പറയുകയാണേ. അത് കേട്ട ഉടനെ നമ്മുടെ വർഷയും അവിടെ നിന്നങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നെ പോകുന്നതിന് മുമ്പായിട്ട് വർഷ പറയുന്നുണ്ട്, ആരോടും ഇക്കാര്യത്തെക്കുറിച്ച് പറയണ്ട, പ്രത്യേകിച്ച് രേവതിയെക്കുറിച്ചൊന്നും നീ പറയേണ്ട ആവശ്യമേ ഇല്ല എന്നിങ്ങനെ പറയുകയാണ്. ഇല്ല ഞാൻ പറയില്ല എന്ന് പറയുന്നുണ്ട് രേവതിയുടെ അനിയത്തി. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ആന്റണിയാണ് കേട്ടോ. ആന്റണി ഒരു വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ട് അതിക്രമിച്ച് കയറിയിട്ട് വന്നിരിക്കുന്ന പോലെ തന്നെ എന്ന് പറയാം. അപ്പോൾ ഇതുപോലെ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീയോട് പറയുകയാണ്, നിങ്ങളുടെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ മേടിച്ചിട്ടുണ്ട്, ഇപ്പം തന്നെ എനിക്ക് ഒന്നര ലക്ഷം രൂപ കിട്ടിയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണേ. നിങ്ങളുടെ ഭർത്താവ് എപ്പോഴാണോ ഒന്നര ലക്ഷം രൂപ തരുന്നത് അതുവരെ ദേ ഞാൻ നിങ്ങളുടെ വീട്ടിൽ ഇവിടെ തന്നെ ഇരുന്നോളാം എന്ന് പറയുകയാണേ. നിങ്ങൾ എന്താ ഉണ്ടാക്കാൻ, ചീര വെച്ചിട്ടുള്ള എന്തെങ്കിലും കറിയാണോ ഉണ്ടാക്കുന്നത്, എനിക്കൊരു ചീര സൂപ്പ് ഉണ്ടാക്കി ഇങ്ങ് കൊണ്ടുപോകാന്ന് പറയാം. അങ്ങനെ ഭീഷണിപ്പെടുത്താണ് കേട്ടോ. ഇത് കേൾക്കുന്ന ആ സ്ത്രീ പറയുകയാണ്, ആ നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല, പിന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് വളരെ മോശമാണ്, അദ്ദേഹം ഇവിടെ ഇല്ല, ആ അദ്ദേഹം കൂടെ ഇല്ലെങ്കിൽ അദ്ദേഹം വരുന്നത് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാം എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ ചേച്ചി ഒരു കാര്യം ചെയ്യ്, അദ്ദേഹത്തെ വിളിച്ച് തന്നെ എന്നെ അറിയോ, ആന്റണിയെ അറിയോന്നൊന്ന് ചോദിക്ക്. അപ്പം അദ്ദേഹം പറയും ചീര സൂപ്പല്ല മുട്ട സൂപ്പ് വെച്ച് കൊടുക്കാൻ പറയുമെന്ന് പറയാം. ചേച്ചി ഒന്ന് വിളിക്കുന്നു പറയണം. അങ്ങനെ ഈ സ്ത്രീ ഭർത്താവിനെ വിളിക്കുകയാണ്.
അപ്പോൾ ഭർത്താവാണെങ്കിലോ ഓട്ടം വിളിക്കുന്നത് നമ്മുടെ സച്ചിയുടെ കാറുമാണ്. സച്ചിയാണെങ്കിലോ പരിഭ്രാന്തനായിട്ട് ഇങ്ങനെ വീട്ടിലോട്ട് വരികയാണേ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാ ആൻ്റണി എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞാൻ കൃത്യമായിട്ട് പൈസ കിട്ടുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് ഓടി വരുന്നത്? അത് പിന്നെ സാറ് കൃത്യമായിട്ട് പൈസയൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ പൈസയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓടി വന്നത്. എന്തായാലും ഞാൻ മേടിച്ച പൈസ ഇപ്പം തന്നെ എനിക്ക് തിരിച്ച് തന്നേ മതിയാവുള്ളൂ എന്ന് പറയണേ. എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ പറയണേ. വേണമെങ്കിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. അവിടെയാണെങ്കിൽ ശരത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ശരത്തും ഇവൻ്റെ ഗുണ്ടയെ പോലെ വന്നിരിക്കുകയാണ്. അങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ സച്ചിയാണെങ്കിലോ പുറത്ത് നിന്ന് പറയുന്നതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഫോണുമായിട്ട് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. അല്ല ആൻ്റണി, നീ ജയിലിൽ നിന്ന് ഇറങ്ങിയോ? ഇടയ്ക്കിടയ്ക്ക് നീ ജയിലിൽ പോകുന്നത് നിന്റെ അമ്മ വീട്ടിൽ പോകുന്നത് പോലെ ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോഴേക്ക് സച്ചിയോട് പറയാണ്, നീ ഞാനും തമ്മിലേ യാതൊരുവിധ പ്രശ്നവുമില്ല, ഇത് വേറൊരു പ്രശ്നമാണ്, ഇതിൽ നീ ഇടപെടേണ്ട കാര്യവുമില്ല. ഞാൻ കൊടുത്ത പൈസ അത് ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാ, ആ നീ കൊടുത്ത പൈസ നീ തിരിച്ചു ചോദിച്ചോ, അത് ഞാനും കേട്ടതാ. പിന്നെ നീ ആ ചേച്ചിയെ ഭീഷണിപ്പെടുത്തുന്നതും ഇദ്ദേഹത്തോട് കയർത്ത് സംസാരിക്കുന്നതും എല്ലാം തന്നെ വീഡിയോയിൽ റെക്കോർഡാണ്. നീ തന്നെ ഇപ്പം തന്നെ പോലീസിനെ വിളിക്കാൻ പോവാണ്, നീ ആരെ വേണമെങ്കിലും വിളിക്കടാ, നീ ആരെ വിളിച്ചാലും എനിക്ക് ഭയമില്ലെന്ന് പറയുകയാണേ. അപ്പം സച്ചി പറയണ, ഹാ നിനക്കെങ്ങനെ ഭയമുണ്ടാവും, നീ പോലീസിൻ്റെയൊക്കെ ഗസ്റ്റ് അല്ലേ, ഇടയ്ക്കിടയ്ക്ക് നീ പോയിട്ട് വരികയല്ലേ പോലീസ് സ്റ്റേഷനിൽ. പക്ഷേ ഉണ്ടല്ലോ, ഇങ്ങനെ വീട് കയറി ഭീഷണിപ്പെടുത്തുന്നത് ക്രിമിനൽ കുറ്റമാടാ. ഈ ക്രിമിനൽ കുറ്റത്തിനെ നിന്നെ ചിലപ്പോൾ ജയിലിട്ട് കഴിഞ്ഞാലേ നീ പുറം ലോകം ചിലപ്പോൾ കണ്ടെന്ന് വരില്ല, വേണമെങ്കിൽ കാണിക്കാം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ഇത് കേൾക്കുന്ന ഇവനാണെങ്കിലും ആകെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്ക് ശരത്ത് സച്ചി ചോദിക്കുകയാണ്, അല്ല പഠിക്കാൻ പോണോ പഠിക്കാൻ പോണോന്ന് പറഞ്ഞിട്ട് നീ ഈ കേടുകളോട് കിടന്ന് ചുറ്റുകയാണോ ശരത്തെ? നിനക്കേ നന്നായിക്കൂടല്ലേ, നിന്റെ കൈയൊക്കെ ശരിയായല്ലോ അല്ലേ? അപ്പോഴേക്ക് ശരത്ത് പറയണേ, ആ ഞാൻ ആരുടെയും കൂടെ ചുറ്റുന്നോ ചുറ്റുന്നില്ല അതൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല, ഇവൻ കൊടുത്ത പൈസ അത് മാത്രം അവൻ തിരിച്ചു ചോദിക്കുന്നുള്ളൂ എന്ന് പറയണേ. ഓ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. എന്തായാലും ഒരു കാര്യം ചെയ്, മാസം മാസം ഈ സാറങ്ങ് തന്നു തീർത്തോളും. എത്ര വെച്ച സാറേ നിങ്ങൾ കൊടുക്കുന്നത്? പതിനായിരം രൂപ വെച്ചിട്ടെന്ന് പറയണേ. അപ്പോൾ അതെല്ലാ മാസവും പതിനായിരം വെച്ച് നിൻ്റെ കയ്യിലെത്തിക്കോളും, എനിക്കിപ്പം തന്നെ കിട്ടണമെന്ന് പറയുകയാണേ. പെട്ടെന്ന് സച്ചി ഒരു നല്ല അടി വെച്ച് കൊടുക്കാണ്ട് ഇവൻ്റെ ഗുണ്ടകൾക്ക്. അങ്ങനെ പേടിക്കുകയാണ്. അങ്ങനെ ആയി കഴിയുമ്പോൾ സച്ചി വേഗം തന്നെ ശരത്തിനോട് പറയുകയാണ്, ദേ ഈ വെള്ള പേപ്പറിൽ എഴുതടാ, എനിക്ക് പതിനായിരം രൂപ വെച്ച് തരാനേ പറ്റുള്ളൂ എന്നും പതിനായിരം രൂപ വെച്ച് എല്ലാ മാസവും തന്നോളാമെന്നും ഒക്കെ പറയും എന്ന് എഴുതിക്കൊണ്ട് നീ ഒരു ആൻ്റണി കൊണ്ട് അതുപോലെ പൈസ മേടിച്ച ആളെ കൊണ്ടും ഒപ്പിടിച്ച് മേടിക്കണം നമ്മുടെ സച്ചി.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന ഇനി മേലാൽ നീ ഈ വഴിക്ക് വരുമെന്ന് പറഞ്ഞിട്ട് വരരുതെന്ന് പറഞ്ഞിട്ട് അവർ ഓടിച്ചു വിടുകയാണ്. എന്നിട്ട് ആന്റണിയെ ഭീഷണിപ്പെടുത്തിയ ആളോട് നിങ്ങൾക്ക് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, എനിക്കതിനുള്ള തെളിവൊക്കെ ഉണ്ട്, അപ്പോൾ നമുക്കിത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് പോലീസുകാരെ വെച്ച് ഡീൽ ചെയ്യിക്കാവുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണേ. അങ്ങനെ അവരോടൊന്ന് ഭയന്ന് പോവാണ് കേട്ടോ. അതിനുശേഷം ആന്റണി നമ്മുടെ ശരത്തിനോട് പറയണം, നിന്റെ അളിയനുണ്ടല്ലോ നമ്മുടെ എല്ലാ കാര്യത്തിലും കയറി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ബിസിനസ് കാര്യത്തിൽ അയാൾ ഇടപെടേണ്ട കാര്യമില്ലല്ലോ, നിന്നെക്കുറിച്ച് ഓർത്തിട്ടാണ് ഞാൻ ഒന്നും പറയാതിരുന്നത്, അല്ലെങ്കിൽ അവൻ ഇന്ന് അവൻ്റെ കഥ കഴിഞ്ഞേനെന്ന് പറയണേ. അപ്പോഴേക്കും ശരത്ത് പറയണം, ഹാ വിട്ടേക്കടാ, അയാളിങ്ങനെ കയറി ഇടപെട്ടു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നീ അതങ്ങ് വിട്ടേക്ക്, മനസ്സിൽ നിന്ന് വിട്ടേക്കെന്ന് പറയണേ. അടുത്ത സീനിലായിട്ട് കാണിക്കുന്നത് നമ്മുടെ ശരത്തിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ അമ്മ വന്നിട്ട് ശരത്തിനോട് പറയാണ്, മോനെ ശരത്തെ, നിന്റെ കൈയൊക്കെ ശരിയായല്ലോ അല്ലേ, ഇന്ന് നിന്റെ ബർത്ത്ഡേ ദിവസമാണ്, അപ്പം ഞാനാണെങ്കിൽ ദേവിക്ക് അമ്പലത്തിലേക്ക് പായസമൊക്കെ നേതിച്ചോളാം നേർന്നിട്ടുമുണ്ട്, എന്തായാലും മോൻ വാ, നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറയണേ. അപ്പം നമ്മുടെ ശരത്ത് പറയാണ്, ആ ശരി ഞാനും വരാം. എന്തായാലും സച്ചിയെ രേവതിയും കൂടെ അവരെന്തായാലും അമ്പലത്തിലേക്ക് എത്തോളും. സച്ചിയോ അയാളെന്തിനാ വിളിക്കുന്നത്? അയാളെ എനിക്ക് കാണുന്ന പോലും ഇഷ്ടമല്ല, എൻ്റെ കൈ ഒടിക്കാൻ കാരണക്കാരൻ തന്നെ അയാളാണ്, ഒടിച്ചവനെ തന്നെ വിളിച്ചു കൊണ്ടുവന്നിട്ട് പൈസ നേദിക്കാൻ വിളിക്കുന്നു, അമ്മയ്ക്ക് നാണമില്ലേ? എൻ്റെ ആവശ്യത്തിന് അയാൾ വരണ്ട, അയാൾ എൻ്റെ ആവശ്യത്തിന് ഒന്നും വരണ്ട, എൻ്റെ ചേച്ചി അവിടെ ഉണ്ടായിരിക്കണമെങ്കിൽ മാത്രമേ ഞാനും നിൽക്കുള്ളൂ എന്ന് പറയണേ. അപ്പോൾ രേവതി ആ സമയത്ത് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഇവനിങ്ങനെ സച്ചി അമ്പലത്തിലേക്ക് വരണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇതേക്കുന്ന രേവതിക്ക് അങ്ങ് ദേഷ്യം വരും, നീ അത്രയ്ക്ക് പറയാനായിട്ടായോ, നീയേ ആന്റണിയുടെ കൂടെ കറങ്ങി നടന്ന് കറങ്ങി നടന്ന് സച്ചിയേട്ടന് ഇപ്പം നിനക്ക് അത്രയും ദേഷ്യമായല്ലേ, നിന്നോടുള്ള ഇഷ്ടക്കേട് കൊണ്ടൊന്നല്ലല്ലോ അവൻ്റെ കൂടെ ഇങ്ങനെ തെറ്റായ വഴിയിലേക്ക് പോവാതിരിക്കാനല്ലേ നിന്റെ കൈ ഒടിച്ചത്, അതൊക്കെ നീ എന്താ മനസ്സിലാക്കാത്തത്, ഇനി സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവം നീ മാറ്റുന്നില്ലേ എന്ന് ചോദിക്കുകയാണെ. ഇത് കേൾക്കുന്ന ശരത്ത് പറയണ, പിന്നെ അയാളെന്നെ ഉപദേശിക്കാനും തരാ തിരുത്താനൊക്കെ അയാൾ ആരാണ്, അയാളൊരു കുടിയനല്ലേ, അയാൾ വരണ്ട, ചേച്ചി അയാളും കൂടെ തന്നെ നേതിച്ചോ, അല്ലാതെ ഞാൻ വരില്ല എന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ രേവതി അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്ക് സച്ചി വരികയാണ്. അപ്പോൾ സച്ചിയോട് രേവതി പറയണം, അത് പിന്നെ ഇന്ന് ശരത്തിൻ്റെ ബർത്ത്ഡേ ആണ്, അമ്മയാണെങ്കിൽ ശരത്തിന് വേണ്ടിയിട്ട് നിവേദ്യം നേദിക്കാൻ നേർന്നിട്ടുമുണ്ട്, എന്തായാലും ഞാൻ പോയിട്ട് വരാം എന്ന് പറയണേ. അപ്പോൾ രേവതിയോട് പറയണം സച്ചി, നോക്ക് ഭർത്താവിനെ അപമാനിക്കെടുത്തോട്ട് നീ കയറി ചെല്ലുന്നത് ശരിയല്ല രേവതി, പിന്നെ എന്നോട് ശരത്ത് അവിടേക്ക് വരണ്ടെന്ന് തന്നെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക അല്ലേ രേവതി? രേവതി അങ്ങനെ നിന്നിട്ട് ആകെ എന്ത് പറയണമെന്നറിയാതെ നിന്നിട്ട് പരിങ്ങുന്നതൊക്കെയാണ് കാണിക്കുന്നത്. എനിക്ക് നന്നായി അറിയാം അവൻ്റെ മൈൻഡ് സെറ്റൊക്കെ. നിങ്ങളെ ഭഗവതിക്ക് നേ നേദിക്കുന്നതിന് മുമ്പായിട്ട് അവനെ അടിച്ച് വളർത്ത്, അതാ നല്ലത്. നിങ്ങൾ നിങ്ങളുടെ വീട് ശരിയല്ലാത്തത് കൊണ്ട് തന്നെയാണ് അവനിങ്ങനെ തെണ്ടിച്ചക്കന്മാരുടെ കൂടെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നത്. നല്ല അടിയുടെ കുറവാണ് അവന്. അവനെ കൊഞ്ചിച്ച് തലയിൽ കയറ്റി. അതാണ് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറയുകയാണേ. അപ്പോഴേക്ക് രേവതി പറയാണ്, അത് പിന്നെ ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും അവസാനത്തെ ആൺകുട്ടിയല്ലേ, അതുകൊണ്ടാണ് അങ്ങനെയെന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയും, ഇവിടെയുണ്ടൊരു ഓട്ടക്കാരൻ.
അവൻ എൻ്റെ അമ്മ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വഷളാക്കി കണ്ണി കണ്ടതൊക്കെ കട്ടോണ്ട് പോകുന്നൊരു സ്വഭാവമാണ് അവന്. നിങ്ങളുടെ വീട്ടിലുള്ളവനും അതുപോലെ തന്നെയാണ്. എന്തായാലും രേവതി ഞാൻ പറഞ്ഞതിനപ്പുറത്തേക്കൊന്നും നീ പോരുന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതിക്കാണെങ്കിൽ ആകെ ടെൻഷനാവാണ് കേട്ടോ. എന്നിട്ട് വീട്ടിൽ നിന്ന് വിളിക്കുകയാണ്, നീ ഇറങ്ങിയോന്ന് ചോദിച്ചിട്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട് സച്ചി ഇങ്ങനെ വരണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷം രേവതിക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോഴാണ് വർഷ വരുന്നത്. എന്നിട്ട് വർഷ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല രേവതി നിങ്ങളെന്താ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? അല്ല, എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആണ്, അമ്മയാണെങ്കിൽ അമ്പലത്തിലൊരു വഴിപാട് വെച്ചിട്ടുണ്ട്, സച്ചേട്ടൻ എന്നോട് പോകണ്ടെന്നാണ് പറയുന്നത്, അവനുമായിട്ട് സച്ചേട്ടൻ ചേരില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാനാകെ കൺഫ്യൂഷനിലാണെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന വർഷ പറയാണ്, എന്തിനാ കൺഫ്യൂഷൻ ആവുന്നത്? നോക്ക്, ഇതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്, നിങ്ങളുടെ അനിയൻ്റെ ആവശ്യത്തിന് പോകണോ വേണ്ടെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ നീ ധൈര്യമായിട്ട് പോയിട്ട് വന്ന് പറയാണ്. അങ്ങനെ വർഷയും കൂടെ പറഞ്ഞല്ലോ. അത് കേട്ടപ്പോൾ നമ്മുടെ രേവതിക്ക് പോവാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ചന്ദ്ര ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ട്. ചന്ദ്രയാണെങ്കിലോ സച്ചി വരുമ്പോഴേക്കും ഇത് പറഞ്ഞു കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ച് ഈ എപ്പിസോഡോടെ നിർത്തുകയാണ്. റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ മൂന്ന് അപ്കമിങ് എപ്പിസോഡ്സിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ ഇനി ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.